എളവള്ളി പഞ്ചായത്ത് നാലാം വാർഡിലെ ഉല്ലാസ് നഗർ മേനോൻപടി റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് കോൺഗ്രസ് കമ്മിറ്റി വാഴനട്ട് പ്രതിഷേധിച്ചു. ദീർഘകാലമായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ് ഉല്ലാസ് നഗർ മേനോൻപടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ളത്. വാർഡ് മെമ്പറോ പഞ്ചായത്ത് സമിതിയോ ഇക്കാര്യത്തിൽ യാതൊരു പരിശ്രമവും നടത്താത്തതിനെ തുടർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. Block Congress president C J Stanley ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ജിൽജിത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ ടി ജെ ഷാജി, ജിജി എളവള്ളി, സുധൻ, ജെയിംസ്, ബാബു, ഹരിദാസ്, ജിൻഡോ, ആൻഡു എന്നിവർ സംസാരിച്ചു.
നാലാം വാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഉല്ലാസ് നഗറിൽ നിന്നും മേനോമ്പടി വരെ പോകുന്ന റോഡ്. ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റത്തിലേക്കോ അല്ലെങ്കിൽ നമുക്ക് വടക്ക് വശത്തേക്ക് ഏത് സ്ഥലത്തേക്കും പോകുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആയി ഇവിടെയുള്ള പ്രദേശവാസികൾ ഉപയോഗിക്കുന്ന റോഡാണ് ഈ റോഡ്. ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് അനേകം പരാതികൾ ഈ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടും അതിനെതിരെ ഒരു നടപടിയും ഇന്ന് വരെ സ്വീകരിക്കാത്തതിന്റെ വെളിച്ചത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ സമരം ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചത്. വാഴനട്ട് നടത്തുന്ന ഈ ജനകീയ സമരത്തിലെ പങ്കാളികളായ മുഴുവൻ പേർക്കും അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ അർപ്പിക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, ഒരു വാർഡ് മെമ്പറായാലും ഒരു പഞ്ചായത്ത് ഭരണസമിതി ആയാലും ആദ്യം തന്നെ ഒരു വാർഡിലെ ഏറ്റവും കൂടുതൽ ആവശ്യം എന്തെന്ന് വെച്ചാൽ ഒന്ന് സ്ട്രീറ്റ് ലൈറ്റ്, രണ്ട് ശുദ്ധജലം, മൂന്നാമത്തേത് റോഡ്. ഇത് മൂന്നും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത ഒരു വാർഡായി ഈ നാലാം വാർഡ്.